മഴ ആർത്തു പെയ്യാൻ തുടങ്ങി. ഇടിയും മിന്നലും അതിന് കൂട്ടായി കാറ്റും. ഉമ്മറത്ത് ആദിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആമി. ഗേറ്റ് കടന്ന് ആദിയുടെ കാർ വന്നപ്പോഴാണ് ആമിക്ക് ശ്വാസം നേരെ വീണത്. ഡോർ തുറന്ന് തലയുടെ മുകളിൽ കൈവച്ചുകൊണ്ട് വേഗം അവൻ ഉമ്മറത്തേക്ക് കയറി. ആമി വേഗം ഒരു തോർത്ത് കയ്യിൽ കൊടുത്തു. തല തുവർത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ആമി അവന്റെ കയ്യിലെ ചോര കണ്ടത്. അയ്യോ ആദ്യമായിട്ടെന്റെ ചോര! അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല, അത് ചെറിയൊരു മുറിവാണ്, ആദ്യ വലിയ കൂസലില്ലാതെ പറഞ്ഞു. ആമിയാണെങ്കിൽ അതിൽ തന്നെ നോക്കി നിൽക്കുന്ന കണ്ട് ആദ്യം അവളെ തന്നെ പറഞ്ഞു, ഒന്നുമില്ലടോ, ഇതൊക്കെ പതിവാണ്. ആദ്യം അവളുടെ കയ്യിൽ തോർത്തേൽപ്പിച്ച് അകത്തേക്ക് കയറി. കുളി കഴിഞ്ഞ് രണ്ടുപേരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ആദ്യം അവളുടെ കൂടുതലൊന്നും സംസാരിച്ചില്ല. രാത്രി പണിയെല്ലാം ഒതുക്കി ആമി മുറിയിലേക്ക് കയറി. മഴയുടെ ശക്തി കൂടി. ഇടിമിന്നലും വർദ്ധിച്ചതോടെ ആമിയുടെ പേടിയും കൂടി. ആമി പുതപ്പ് തലയിലിട്ടുകൊണ്ട് ആദിയുടെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. അതെ, വാതിൽപ്പടിയിൽ നിന്ന് അവൾ വിളിച്ചു. ഹെഡ്ബോർഡിൽ തല വെച്ചിരുന്ന ആദ്യം അതൊന്നും കേട്ടില്ല. ഷ് ഷ്. ആമി വിളിച്ചിട്ടും കേട്ടില്ല. ആദ്യേട്ടാ. അവസാനം വിളിച്ചപ്പോൾ ആദ്യ കണ്ണ് തുറന്നു നോക്കുമ്പോൾ പുതപ്പ് തലവായി മൂടിയ ഒരു രൂപം. ആദ്യം സൂക്ഷിച്ചു നോക്കുമ്പോൾ ആമി മുപ്പത്തിരണ്ട് പല്ലും കാട്ടി ചിരിക്കുന്നത് കണ്ടത്. നീ എന്താ ഇവിടെ? ഇതുവരെ ഉറങ്ങിയില്ലേ? ആദ്യ പടിയിട്ടിരുന്നു കൊണ്ട് ചോദിച്ചു. ഞാൻ ഇന്ന് ഇവിടെ കിടന്നോട്ടെ. എന്തിന്? ആദ്യം നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. നല്ല മഴ, കാറ്റ്, പോരാത്തിന് ഇടിയും മിന്നലും. അയിന് എനിക്ക് പേടിയാവുന്നുണ്ട്. ഞാൻ ഇന്ന് ഇവിടെ കിടന്നോട്ടെ, ശല്യം ചെയ്യാനൊന്നും വരില്ല. ഈ മൂലയെ കിടന്നോളം. ആദ്യ തലയാട്ടി സമ്മതിച്ചപ്പോൾ ആമി വേഗം കട്ടിയിൽ കയറി കിടന്നു. ആദിക്കാണെങ്കിൽ ഉറക്കം വരുന്നുമില്ല. ആമിയെ നോക്കുമ്പോൾ മറുഭാഗം തിരിഞ്ഞ് കിടക്കാണ്. ആദ്യം എഴുന്നേറ്റ് ജനൽ തുറന്നു. കനത്ത മഴ. ആ മഴയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ പ്രിയയുടെ മുഖം തെളിഞ്ഞു. ഒന്നുകൂടെ കണ്ണുകൾ അടച്ചു തുറന്നപ്പോൾ ആമിയുടെ കുലുങ്ങിയുള്ള ചിരി മുന്നിൽ തെളിഞ്ഞു. പെട്ടെന്ന് അവന്റെ കയ്യിൽ ആരോ പിടിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ ആമിയാണ്. തല താഴ്ത്തി നിൽക്കുന്നവളെ കണ്ട് അവൻ കാര്യം തിരക്കി. ഇന്ന് വൈകുന്നേരം ഞാൻ ഞാൻ പെട്ടെന്ന്. സാരില്ല, തപ്പിത്തടഞ്ഞുള്ള അവളെ സംസാരം കേട്ട് അവൻ പറഞ്ഞു. ഞാനത് ഇന്ന് കോളേജിൽ വെച്ച് ഞാൻ കേട്ടു, വെറുതെ പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ആദ്യം മഴയത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ തന്നോട് പറഞ്ഞതാ എന്ന് ഞാൻ നല്ലൊരു സുഹൃത്താവൂ എന്ന്. അത് വേണ്ടാന്ന് വെക്കുന്നത് നീയാണ്. അത് ഞാൻ എനിക്ക് പോയി കിടന്നു, ഞാൻ ഇത്തിരി കഴിഞ്ഞ് വരാം. ആമിയെ നോക്കി അത്ര പറഞ്ഞ് അവൻ വീണ്ടും പുറത്തേക്ക് നോക്കി. ആമിയൊന്നും മിണ്ടാതെ പോയി കിടന്നു. ആമി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കാണ്. അവസാനം ഫോൺ എടുത്തൊരു നമ്പറിലേക്ക് വിളിച്ചു. ഇച്ചായ, നിനക്ക് ഉറക്കമൊന്നുമില്ല കൊച്ചി?
ആൽബി നട്ടപ്പാതിരയ്ക്ക് വിളിച്ചതിന്റെ ദേഷ്യത്തിൽ പറഞ്ഞു. ഇച്ചായ. അവളുടെ ഇടറിയ ശബ്ദം കേട്ട് അവൻ പരിഭ്രമിച്ചു. എന്തുപറ്റി ആബി, എന്താടി? ഇച്ചായ, ഞാൻ എത്ര ദിവസമായി കണ്ടിട്ട് എനിക്കാകെ എന്തോ പോലെ ആവുന്നത് ഇച്ചായ. ആബിയുടെ സംസാരം കേട്ട് ആബിക്ക് പെരുവരു മുതൽ ചൊരിഞ്ഞു കയറി. ഇതിനായിരുന്നു പുല്ലേ ഈ നട്ടപ്പാതിരയ്ക്ക് വിളിച്ചത്? വെച്ചിട്ട് പോടി. ഒന്ന് സ്നേഹത്തോടെ മോള് പോയി കിടന്നു എന്ന് പറഞ്ഞ ഞാൻ കിടക്കാം. പോയി കിടന്നുറങ്ങടി കുരിപ്പ്. അതും പറഞ്ഞുകൊണ്ട് ആൽബി ഫോൺ കട്ട് ചെയ്തു. ഓ, ഇപ്പൊ എന്തൊരു സമാധാനം. നിങ്ങളെ വായിൽ നിന്ന് ഒരു ദിവസം ഇങ്ങനത്തെ രണ്ടെണ്ണം കേട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലെന്നറിയില്ല ഇച്ചായ. പിന്നെ എന്നാത്തിനാ ഇങ്ങനെ കാണാൻ വരാതെ നിൽക്കുന്നത്? ഫോണിലെ വാൾപേപ്പറിലെ ആൽബിയുടെ ഫോട്ടോ നോക്കി പറഞ്ഞ് ഫോണിനൊരു ഫ്ലൈയിങ് കിസും കൊടുത്ത് അവൾ കിടന്നുറങ്ങി. മറ്റൊരിടത്ത് മിലെ ആ മേശ പിരിച്ചതിന്റെ അർത്ഥം എന്താണ് ചിന്തിച്ചുറക്കം വരാതെ കിടക്കുന്നുണ്ട്. രാവിലെ ആമി എഴുന്നേറ്റപ്പോൾ ആദിയെ കണ്ടില്ല. നോക്കുമ്പോൾ മുറിയിലുള്ള ചാരുകസേരയിലിരുന്ന് ഉറങ്ങുന്ന ആദിയെ കണ്ടപ്പോൾ ഇന്നലെ ഇവിടെ വന്ന് കിടക്കണ്ടായിരുന്നു എന്ന് തോന്നി. രാവിലെ എല്ലാ പണിയും കഴിഞ്ഞ് ആമി ക്ലാസ്സിൽ പോകാൻ റെഡിയായി ഇറങ്ങുമ്പോൾ എന്നുള്ള പോലെ രണ്ടെണ്ണം കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ബസ്സിൽ പോവാമെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ആദി കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. കോളേജിന്റെ മുന്നിൽ വണ്ടി നിർത്തി അവർ കയറിയതിന് ശേഷമാണ് ആദി പോയത്. മൂന്ന് പേരും ക്ലാസ്സിൽ കയറിയപ്പോഴാണ് ഇന്ന് വർക്ക് തന്നിരുന്നെന്ന് അറിഞ്ഞത്. വേഗം ബുക്കെടുത്ത് അത് ചെയ്യുമ്പോഴാണ് വരാന്തയിൽ നിന്ന് ആമി എന്ന വിളി കേട്ടത്. അവിടെയുള്ള ആളെ കണ്ടതും സന്തോഷം തോന്നിയെങ്കിലും അതിനിരട്ടിയായി ദേഷ്യവും മുൻപന്തിയിലെത്തി. ആമി തന്റെ ബുക്കിലേക്ക് തന്നെ മേയൂന്നി. ആബി മിലിയുമാണെങ്കിൽ ഇതാരാ യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടൻ എന്ന ഭാവത്തിലും. ആ പെണ്ണ് ഓടി ആമിയുടെ മുന്നിലിരുന്നു. ആമിയുടെ കയ്യിൽ കൈ ചേർത്ത് പിടിച്ചു. നീ ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലടി മോളെ. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്നേ വന്നേനെ. ഇന്നലെ ഏട്ടൻ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞതാ നിന്നെ കണ്ടുവെന്ന്. അപ്പോഴും നിന്റെ ക്ലാസ് ഏതായെന്ന് എനിക്കറിയില്ലല്ലോ. ഒരുവിധം തിരഞ്ഞ് കണ്ടുപിടിച്ച് ഓടി വന്നതാ ഞാൻ. സൂര്യ നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. ആമി അവളുടെ കയ്യിൽ നിന്ന് കൈ മാറ്റി. എന്തിനാ ഇനിയും സ്നേഹിച്ചൊരു ദിവസം ആരും അറിയാതെ ഒന്നും പറയാതെ പോവാനാണോ? ആമി ചോദിച്ചു കേട്ട് സൂര്യയുടെ മുഖം താഴ്ന്നു. ഇനിയും സ്നേഹിക്കല്ലേ, ഇപ്പോ സ്നേഹിക്കുന്നത് കാണുമ്പോൾ പേടി തോന്നും. ആമി നിറഞ്ഞ കണ്ണുകൾ അവളിൽ നിന്ന് മാറ്റിക്കൊണ്ട് പറഞ്ഞു. ആമി ഡി, അന്നൊന്നും പറയാതെ പോയത് അപ്പോയത് ഞങ്ങളുടെ അവസ്ഥ അതായിരുന്നു. നീ ഒന്ന് മനസ്സിലാക്ക് അപ്പോഴത്തെ അവസ്ഥ. നിങ്ങൾ പോയി കഴിഞ്ഞ രണ്ടു വർഷമായി ഇതുവരെ ഒന്ന് അന്വേഷിച്ചവരാർക്കെങ്കിലും തോന്നിയോ? നിന്റെ ഏട്ടന് ചിലപ്പോൾ ഞാനൊരു ടൈം പാസ് ആയിരുന്നിരിക്കാം. പക്ഷെ നിനക്കോ ഒരു വട്ടം നിനക്ക് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? ഏട്ടൻ ഇപ്പോഴും നിന്നെ ഇഷ്ടാണടി, അതിൽ യാതൊരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല. സൂര്യ അവളുടെ കയ്യിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. ആമി ദേഷ്യത്തോട് കൈ കുടഞ്ഞു. ഇഷ്ടം പുച്ഛം തോന്നുന്നുണ്ട് നീ ഇത് പറയുമ്പോ. എൻ്റെ ജീവിതത്തിലേക്ക് ഏട്ടനും അനിയത്തിയും ഇനിയും വരരുത്. തൊഴുതുകൊണ്ട് സൂര്യയെ നോക്കി പറയുമ്പോഴാണ് ക്ലാസ്സിലേക്ക് സാറ് കയറി വന്നത്. സാറ് വന്നു എന്ന് കണ്ട് സൂര്യ വേഗം പുറത്തേക്ക് ഇറങ്ങി. ആമി തലയ്ക്ക് കൈ കൊടുത്തിരുന്നു.
പെട്ടെന്ന് മുന്നിലേക്കൊരു ഫോൺ നീങ്ങി വന്നു. ആമി അതിലേക്കും അത് നീക്കി വെച്ച ആബിയെയും മാറി മാറി നോക്കി. ഇത് ഞങ്ങളുടെ ആദ്യേട്ടൻ. മനസ്സിലേക്ക് മറ്റേ മുഖം വരുന്നതിന് പകരം ഇത് വന്നോട്ടെ അതിനാണ്. ആബി പറഞ്ഞത് കേട്ട് ആമി അവളെ പല്ല് കടിച്ചുകൊണ്ട് നോക്കി. ഈ കുന്തത്തിന്റെ ആവശ്യമൊന്നുമില്ല എനിക്ക് ഇങ്ങനെ ഓർക്കാൻ, ആമി ആബിയുടെ ഫോൺ തട്ടി നീക്കിക്കൊണ്ട് പറഞ്ഞു. ആമി ചിന്തകളിൽ മുഴുകി. സൂര്യ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ മനസ്സിലേക്ക് വന്നു. പവി തട്ടി വിളിച്ചപ്പോഴാണ് അവൾക്ക് ക്ലാസ്സിലാണ് എന്നുള്ള ബോധം വന്നത്. അമയ, സ്റ്റാൻഡപ്പ്, സാറിന്റെ ശബ്ദമുയർന്നു. ആമി മടിച്ച് മടിച്ച് എഴുന്നേറ്റു. പിന്നെ അയാളുടെ വക എല്ലാം കേട്ട് തിരുപ്പതിയായി. അവസാനം ഗെറ്റ് ഔട്ട് അടിച്ചു. ആമിയാണെങ്കിൽ സന്തോഷം എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ആബിയും മിലിയും ഞങ്ങളും ഉണ്ട് എന്ന് പറയാതെ പറയണം. ആമി ക്ലാസ്സിൽ നിന്നിറങ്ങി ബദാമിന്റെ ചുവട്ടിലേക്ക് നടന്നു. പടികളിറങ്ങി വരുമ്പോഴാണ് മുന്നിൽ സൂരജിനെ കാണുന്നത്. ആമി അവനെ മൈൻഡ് ചെയ്യാതെ താഴേക്കിറങ്ങി. ആമിസേ, പുറകിൽ നിന്നുള്ള അവന്റെ വിളി വന്നപ്പോൾ കെട്ടിയിട്ട പോലെ അവൾ നിന്നു. ആമിസേ എന്നിന്നലെ ആദ്യം വിളിച്ചത് അവളുടെ മനസ്സിലേക്ക് വന്നു. ആമിയുടെ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് സൂരജ് പറഞ്ഞു, ആമിസേ, ഞാനൊന്ന് എന്തോ പറയുന്നതിന് മുമ്പ് അവൾ കൈവച്ച് തടഞ്ഞു. ആമേയ, അത് മതി. ആമി എന്നത് എന്നെ ഇഷ്ടപ്പെടുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്നവർ വിളിക്കുന്നതാണ്. ആമീസ എന്ന് തൻ്റെ നാവിൽ നിന്ന് ഇനി വരരുത്. അത് വിളിക്കാൻ ഇപ്പോൾ ഒരു അവകാശമേ ഉള്ളൂ. ആമി പറഞ്ഞത് കേട്ട് സൂരജ് നെറ്റി ചുളിച്ചു നോക്കി. ഓക്കെ, ഞാൻ വിളിക്കുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കുന്നീ. കഴിഞ്ഞ രണ്ട് വർഷം ഞാൻ കാത്തിരുന്നു. ഇനി നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കണ്ട. ആമി അത് പറഞ്ഞുകൊണ്ട് അവന് മറികടന്നു പോയി. ബദാമിൻ്റെ താഴെ ഇരിക്കുമ്പോൾ അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ബാഗിൽ നിന്ന് ഫോണെടുത്ത് ആദിനാഥ് എന്ന നമ്പറിലേക്ക് വിളിച്ചു. ഹലോ. മറുപുറത്ത് നിന്ന് ആദിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് എന്തിനാ ഇപ്പൊ വിളിച്ചതെന്ന് ഓർത്തത്. എന്താ ഇപ്പൊ പറയാ എന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് ആദി വീണ്ടും ഹലോ എന്ന് പറഞ്ഞത്. നിങ്ങളിന്ന് എപ്പോ വരും? പെട്ടെന്ന് നാവിൽ വന്ന് ചോദിച്ചു. ഞാനോ? സാധാരണ വരുന്നത് പോലെ. ആദ്യമാണെങ്കിൽ ഇവൾക്കിത് എന്ത് പറ്റിയെന്നോർത്ത് മറുപടി കൊടുത്തു. ആ അതന്നെ, ആ ഇന്നലെ വന്നതുപോലെ നേരെ വൈകിൽ കാണിച്ചു തരാം ഞാൻ. മഴ ഇടിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം വീട്ടിൽ കയറണം കേട്ടോ. നിനക്കെന്താ പറ്റിയത്? ആദ്യം അത് പറ. ആദ്യം സൗമ്യമായി ചോദിച്ചു. എനിക്ക് കുന്തം ഒന്ന് വെച്ചിട്ട് പോ. ഹോ, ആമി ദേഷ്യത്തോടെ പറഞ്ഞു. ഏടിയടി കുരുപ്പേ, ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നോട് വെച്ചിട്ട് പോവാനോ? ആ അത് കൊള്ളാലോ. ആദ്യം ചോദിച്ചത് കേട്ട് ആമി ഇനി എന്ത് പറയണമെന്ന് നോക്കി നിൽക്കുകയാണ്. നിനക്കിപ്പോ ക്ലാസ് ഇല്ലേ? ആദ്യം പെട്ടെന്ന് ചോദിച്ചു. ഓ ഉണ്ടല്ലോ. ആമി മറുപടി പറഞ്ഞതിന് ശേഷമാണ് മണ്ടത്തരം മനസ്സിലായത്. നാവ് കടിച്ചുകൊണ്ട് തലയിൽ കൈവച്ചു. എന്നിട്ടാണോണ്ട് ഇപ്പൊ വിളിക്കുന്നത്? പോയി ക്ലാസ്സിൽ കയറി കുരുപ്പേ. ആദ്യ കലിപ്പായി എന്ന് കണ്ടതും ആമി വേഗം ഫോൺ വെച്ചു. ഫോണിലേക്ക് നോക്കി അല്പനേരം ഇരുന്നു. ആദിനാഥ് എന്ന് സേവ് ചെയ്തു വെച്ച നമ്പർ ആദ്യേട്ടൻ എന്ന് മാറ്റി സേവ് ചെയ്തു. ഒരു ചെറു പുഞ്ചിരിയോടെ ഇതെല്ലാം ചെയ്യുന്നവളെ മേലെ എന്ന് സൂരജ് നോക്കി നിന്നു. ആദ്യ പുഞ്ചിരിച്ചുകൊണ്ട് ഫോൺ താഴേക്ക് വെച്ചു. അറിയില്ല എന്താ അവളിലുള്ളതെന്ന്. ഇത്രയും ചുരുങ്ങിയ ദിവസം കൊണ്ട് അവളിലേക്ക് ചേർത്ത് നിർത്തുന്ന എന്തോ ഒന്നുണ്ട്.
പ്രണയമല്ല, മറ്റെന്തോ ഒരു ബന്ധം. ചെയറിലിരുന്ന് ഓരോന്ന് ആലോചിക്കുമ്പോഴാണ് വാതിൽ തുറന്ന് ആൽബി വന്നത്. അവനെ കണ്ട ഉടനെ അതിവേഗം ചുണ്ടിലെ പുഞ്ചിരി ഒളിപ്പിച്ചു. നീ എന്താ ഇവിടെ? ആദ്യം അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇതിലെ പോകേണ്ട ചെറിയൊരു ആവശ്യമുണ്ടായിരുന്നു, അപ്പൊ പിന്നെ നിന്നെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി. നീ എന്താ അങ്ങോട്ട് വരാത്തെ? രണ്ടു ദിവസമായാലും കണ്ടിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നു, വരണം, വന്നല്ലേ പറ്റൂ. ആൽബി കള്ളച്ചിരിയോടെ പറഞ്ഞു. എന്തിനാണ് അതിനെ വെറുതെ? അതൊന്നുമല്ല അങ്കിൾ, എനിക്കവിടെ നല്ലൊരു സ്ഥാനം തന്നിട്ടുണ്ട്. ആ സ്ഥാനം ഞാൻ ദുരുപയോഗം ചെയ്യണോ എന്നൊരു തോന്നൽ വരും. അല്ലാതെ നിനക്ക് അവളെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല. ചില നേരത്തെ കളി കാണുമ്പോൾ എനിക്കെടുത്ത് എറിയാൻ തോന്നും. ചില സമയത്ത് ഞാനതൊക്കെ ആസ്വദിക്കാറുമുണ്ട്. പക്ഷേ പ്രണയമൊന്നുമല്ല, അതിനെനിക്ക് പറ്റൂല. നല്ലതാ മോനെ. ആൽബിയോട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ആദിയുടെ അടുത്ത് നിന്ന് ഫോൺ ശബ്ദിച്ചത്. യെസ് സാർ, ഞാനിപ്പോൾ വരാം. ഫോൺ കട്ട് ചെയ്ത് ടേബിളിൽ നിന്ന് തൊപ്പി കയ്യിലെടുത്തു. മാർട്ടിൻ സാറാണ്. ഞാൻ ഒന്ന് പോയിട്ട് വരാം. ഇനി ഇതെന്ത് പുകിലാണോ എന്തോ. ആദി ചിരിയോടെ എഴുന്നേറ്റു. നമ്മുടെ പണി ഇതായി പോയില്ലേ? ആൽബി എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും രണ്ട് വഴിക്ക് തിരിഞ്ഞു. ആദി കമ്മീഷൻ ഓഫീസിലേക്ക് പോയി അനുവാദം ചോദിച്ച് അകത്തേക്ക് കയറി. ആദി, ഒരു കേസ് ഞാൻ തന്നെ ഏൽപ്പിക്കുകയാണ്. ഡ്രഗ്സ് കേസാണ്. ആമിയുടെ ഒക്കെ കോളേജിൽ തന്നെ. അതിൻ്റെ പിന്നിൽ ആരാണെന്നൊന്നും ഒരു പിടിയില്ല. കോളേജിലെ ഫിഫ്റ്റീൻ സ്റ്റുഡൻസിന് ആ കെണിയിൽ പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ പുറകിൽ ചരട് വലിക്കുന്ന ആളെ കണ്ടുപിടിക്കണം. Yes sir. അവർ പിന്നെ കേസിന്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ആമി അല്പസമയം അവിടെ ഇരുന്നപ്പോൾ ആമി നടന്നു വരുന്നത് കണ്ടു. നിന്നെയും പുറത്താക്കിയോ? ആമി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉറക്കം വന്നു, അതങ്ങനെ ക്ലിയറായി കണ്ടു. ഗെറ്റ് ഔട്ട് തന്നു. ഗെറ്റ് ഔട്ട് തന്നു എന്ന് കേട്ടാൽ തോന്നും ഓസ്കാറാണ് കിട്ടിയതെന്ന്. ഇത് ഓസ്കാർ തന്നെയാണ് മോളെ. ആമി അത് പറഞ്ഞു കേട്ട് ആമിയുടെ അടുത്ത് സ്ഥാനം പിടിച്ചു. മിലി എവിടെ? ഉറങ്ങി വീയുന്നുണ്ട്. അവൾ അങ്ങനെ കണ്ടില്ലെന്ന് തോന്നുന്നു. അതിന് ആമി ഒന്ന് ചിരിച്ചു. ബെല്ലടിച്ചപ്പോൾ രണ്ടും ക്ലാസ്സിൽ കയറി. മിലിയുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടി. മൂന്നും വൈകുന്നേരമാക്കി. ഇറങ്ങാൻ നേരം സൂരജ് മുന്നിൽ വന്നിരുന്നു. എങ്കിലും അവൾ അവനെ ശ്രദ്ധിക്കാതെ നടന്നു. ഇന്ന് വെള്ളി, ഇനി നാളെ ക്ലാസ്സില്ലല്ലോ, സമാധാനമായി. മിലി ബാഗ് ഒന്നുകൂടെ കയറ്റിയിട്ട് കൊണ്ട് പറഞ്ഞു. നാളെ നാട്ടിൽ പോകാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കണം. എത്രയായി ഒന്ന് പോയിട്ട് അമ്മയും അച്ഛനെയൊക്കെ കാണാൻ കൊതിയാവുന്നു. ആമി സങ്കടത്തോടെ പറഞ്ഞു. ബസ്സിൽ കയറി വീട്ടിലെത്തി. ചായ കുടിയും കഴിഞ്ഞ് കുടമാളൂർ അമ്മയ്ക്ക് വെറ്റിലയും കൊടുത്ത് ആമി വീട്ടിൽ വന്നു. സന്ധ്യ നേരെ ഉമ്മറത്ത് വിളക്ക് വെച്ച് പുസ്തകമെടുത്തു ഉമ്മറത്ത് വന്നിരുന്നു. പഠിക്കാൻ ബുക്ക് തുറന്നപ്പോൾ തന്നെ ഉറക്കം വന്നതുകൊണ്ട് ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. ഇന്ദുവിനോട് സംസാരിച്ചിരിക്കുമ്പോഴാണ് ആദി വന്നത്. ആദ്യേട്ടൻ വന്നമ്മേ, ഞാൻ പിന്നെ വിളിക്കാവേ. ആമിയുടെ സംസാരം ആ അമ്മയ്ക്ക് ഏറെ സന്തോഷമുണ്ടാക്കുന്നതായിരുന്നു. ആദ്യ കുളിയെല്ലാം കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ ആമി അടുക്കളയിലായിരുന്നു. ചപ്പാത്തിപ്പൊടി കുഴയ്ക്കാനാവുന്നതും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. ആദ്യം അവളെ മാറ്റി നിർത്തി പണി ചെയ്യാൻ തുടങ്ങി. ആമിക്ക് നാട്ടിൽ പോകുന്ന ചോദിക്കണമെന്നുണ്ട്, പക്ഷെ അതിനെങ്ങനെ തുടക്കിയിടും എന്നാലോചിച്ച് നിൽക്കുകയാണ്. ആദ്യേട്ടാ ചട്ടകം കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു.
അതിനാദ്യമൊന്ന് മോളി, നമ്മൾ കുറേയായില്ല നാട്ടിൽ പോയിട്ട്. അമ്മയും അച്ഛനെയും ഇന്ദുമ്മയും ഒക്കെ കാണാൻ തോന്നുക. നാളെയും മറ്റന്നാളും ക്ലാസ്സില്ലല്ലോ. ആദ്യമായിട്ട് ലീവ് ഉണ്ടാവോ നാളെ പോവാൻ? ആമി മടിച്ചുകൊണ്ട് ചോദിച്ചു. ആദ്യ തിരിഞ്ഞ് അവളെ നോക്കി. കയ്യിലെ ചട്ടകത്തിന്റെ ഭംഗി ആസ്വദിക്കാണ് ആമി. ആദ്യം ഒന്നും പറയുന്നത് കാണാഞ്ഞിട്ട് ആമി തലയുയർത്തി നോക്കുമ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആദിയെ കണ്ട് അവൻ മുപ്പത്തിരണ്ട് പല്ലും കാട്ടി ഇളിച്ചു കൊടുത്തു. കഴിയില്ലെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ആമി ചട്ടകം സ്ലാബിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം ഒന്നും പറയാതെ കൈ കഴുകി അകത്തേക്ക് പോയി. ആമിയാണെങ്കിൽ ചോദിച്ചത് ഇഷ്ടായില്ല എന്ന് ഓർത്ത് നിൽക്കാണ്.